തെക്കേ അമേരിക്കൻ രാജ്യമായ പരാഗ്വേയിലെ പ്രശസ്തമായ സെന്റ് ബ്ലെയ്സ് കത്തീഡ്രലിലുണ്ടായ തീപിടുത്തത്തിൽ പള്ളിയുടെ മേൽക്കൂരയ്ക്ക് ഗുരുതരമായ കേടുപാടുകൾ സംഭവിച്ചു. ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ബ്ലെയ്സിന്റെ തിരുസ്വരൂപം ആളിപ്പടരുന്ന തീപിടുത്തത്തിനിടയിൽ നിന്നും സാഹസികമായാണ് ദേവാലയത്തിൽ നിന്നും വിശ്വാസികൾ പുറത്തെത്തിച്ചത്. കത്തീഡ്രലിന്റെ മേൽക്കൂര നവീകരണത്തിനിടെയാണ് തീ പടർന്നത്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പള്ളിയുടെ പ്രധാന മേൽക്കൂരയിൽ നിന്ന് ഉയർന്ന പുകപടലങ്ങൾ കിലോമീറ്ററോളം അകലേക്ക് ദൃശ്യമായിരുന്നു. തീ ആളിപ്പടരുന്നത് കണ്ടയുടനെ തന്നെ പള്ളിയിലുണ്ടായിരുന്ന വിശ്വാസികളും അഗ്നിശമന സേനാംഗങ്ങളും ചേർന്ന് വിശുദ്ധ വസ്തുക്കൾ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാൻ ശ്രമിക്കുകയായിരുന്നു. തീ പള്ളിക്കുള്ളിലേക്ക് പടരുന്നതിന് മുൻപ് തന്നെ വിശുദ്ധ ബ്ലെയ്സിന്റെ രൂപം വിശ്വാസികൾ തോളിലേറ്റി പുറത്തെത്തിച്ചു. അപകടത്തിൽ ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ടുകളില്ല. പള്ളിയുടെ മേൽക്കൂരയ്ക്ക് കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എങ്കിലും തിരുസ്വരൂപം പുറത്തെത്തിക്കാൻ സാധിച്ചതിൽ ദൈവത്തിന് നന്ദി പറയുന്നുവെന്ന് ബിഷപ്പ് പെഡ്രോ കോളർ പറഞ്ഞു. പള്ളിയുടെ സുരക്ഷ കണക്കിലെടുത്ത് നിലവിൽ ആളുകൾക്ക് പ്രവേശനം നിരോധിച്ചിരിക്കുകയാണ്.